തമിഴ്നാടും കേരളവും ഒഴിച്ചാൽ മറ്റു പലയിടങ്ങളിലും ആർ എസ് എസിന് ശക്തമായ സ്വാധീനമാണുള്ളത്. ഏത് രീതിയിൽ വേണമെങ്കിലും അവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുന്ന ശക്തമായ സ്വാധീനം ആർ എസ് എസിനുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം. അതായത് അത്രത്തോളം ശക്തന്മാർ എന്ന് ചുരുക്കം. പക്ഷേ തമിഴ്നാട്ടിലും കേരളത്തിലും ഇതെന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവിടെയുള്ള ജനങ്ങൾ, കൊച്ചു കേരളത്തിലേതായാലും തമിഴ്നാട്ടിലെ ജനങ്ങളായാലും അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് മതേതര രാഷ്ട്രീയം തന്നെയാണ്. കൊച്ചു കേരളത്തിൽ എല്ലാവിധ ശ്രമങ്ങളും ബി ജെ പിയും ആർ എസ് എസും നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലായിടത്തും എട്ടു നിലയിൽ പൊട്ടിയതല്ലാതെ അവർ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളിൽ അവർ തന്നെ പ്രതിരോധത്തിലാകുന്ന അവസ്ഥയല്ലാതെ നമ്മൾ കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടുമില്ല. ഏത് രീതിയിൽ പ്രതിരോധിക്കാനും ഇവിടെയുള്ള ജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും തയ്യാറായതോടുകൂടി ആർ എസ് എസ് കൊച്ചു കേരളത്തിൽ മുട്ടുമടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ കൊലപാതകത്തിനെയോ ആക്രമണത്തെയോ ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാനാവില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കണ്ണൂർ പാനൂരിലെ ആർ എസ് എസ് പ്രവർത്തകന്റെ വീടിന് മുന്നിൽ ഇന്ന് രാവിലെ കാണാൻ സാധിച്ചത് മരണ റീത്താണ്. പുത്തൂരിലെ ആർ എസ് എസിന്റെ ശിക്ഷകായിട്ടുള്ള സായന്തിന്റെ വീട്ടുകാർ രാവിലെ ഉണർന്നപ്പോൾ കണ്ടത് മരണ റീത്താണ്. റീത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് കരുതിയിരിക്കുക എന്നുള്ളതാണ്. ഭീഷണിയുടെ സ്വരത്തിലാണ് ആ റീത്ത് ആ വീടിന് മുന്നിൽ ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ അവർ പോലീസുമായി ബന്ധപ്പെടുകയും പാനൂർ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സായന്തിന്റെ സഹോദരൻ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിഷയമാണോ എന്നുള്ളത് അറിയില്ല. മറിച്ച് സി പി എമ്മും ബി ജെ പിയും അവിടെ വലിയ രീതിയിൽ പ്രശ്നത്തിലാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത് എസ് ഡി പി ഐയുടെ പ്രവർത്തകനായിട്ടുള്ള സലാഹുദ്ദീന്റെ വധവുമായി ബന്ധപ്പെട്ടാണോ ഈ റീത്ത് എന്നുള്ളതും സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ കമന്റുകൾ വഴി ചോദിക്കുന്നുണ്ട്. എന്തായാലും സായന്തിന്റെ കുടുംബം വലിയ ഭീതിയിലാണുള്ളത്. പോലീസുമായി ബന്ധപ്പെട്ട് അവർ കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ആർ എസ് എസുകാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആശങ്കയുടെ മുൾമുനയിലാണ്. പുത്തൂരിലെ ആർ എസ് എസിന്റെ വലിയ നേതാവ് തന്നെയാണ് ശിക്ഷകും കൂടിയായിട്ടുള്ള സായന്ത്. ചിത്രം നവമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. News desk, public Kerala.